നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ വീഡിയോ ഇട്ടാണ്ടിരിക്കാം. ചെറിയൊരു കുഴപ്പമുണ്ട്. ഇതിന് പറ്റിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കൂടി വെച്ചാൽ പൊളിക്കും.
മോഹം കൊണ്ടാൽ ഇന്നേതു പെണ്ണും പൂച്ചയെ പോലെ പതിയെ പതിയെ അത് പാൽ പാത്രം കുടിച്ചു വറ്റിക്കും.
നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യ്, ഞാൻ വീഡിയോ ഇട്ടാണ്ടിരിക്കാം. ഈ ഒരു dialogue മാത്രമല്ല വൈറലായത്,
മോഹം കൊണ്ടാൽ ഇന്നേതു പെണ്ണും പൂച്ചയെ പോലെ പതിയെ പതിയെ അത് പാൽ പാത്രം.
ഈ ഒരു പാട്ടും കൂടിയുണ്ട്. ഇപ്പം ഈ BGM കൂടി വന്നു ഈ ഒരു dialogue കുറച്ചും കൂടി ഭംഗിയായ. ഇപ്പം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാം റീലിലെല്ലാം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു ഡയലോഗാണ്.
ക്രിസ്റ്റി, വേഗം രക്ഷപ്പെടാം.
ജോർജ് കുട്ടി, എന്താ ഇതൊക്കെ?
ഒന്നും പറയാൻ സമയമല്ല. പോലീസ്!
സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ? നമുക്കിത് പോലീസിനോട് പറയാം.
എന്നാ പോലീസിനെ നീ പറഞ്ഞു മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം.
സുരേഷ് കൃഷ്ണയുടെ ഈ ഒരു dialogue ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ഒരു dialogue ട്രെൻഡിങ്, ദുബായ് ജോസിന്റെ അടിച്ച് കയറി ബാ, അടിച്ച് കയറി ബാ മക്കളെ എന്നുള്ള. അതിനിപ്പോൾ ഇനി ആ ഡയലോഗിന് കുറച്ച് വിശ്രമിക്കാം. ഇനി സുരേഷ് കൃഷ്ണന്റെ ഡയലോഗായിരിക്കും തരംഗം സൃഷ്ടിക്കാൻ പോകുന്നത്. പറ്റിക്കലാണ് സുരേഷ് കൃഷ്ണന്റെ മെയിനായിട്ട് ഉള്ള എല്ലാ റോളുകളും. ഒരുപാട് സിനിമയിൽ suresh krishna അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ christian brothers എന്നുള്ള സിനിമയിലെ ഡയലോഗാണ് സുരേഷ് കൃഷ്ണയെ വൈറലാക്കിയത്.